പ്രിയതമേ ശകുന്തളേ, പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ, പറയുമോ?
ഓ, ചെരുപ്പിടാണ്ട് ഡാൻസ് കളിച്ചിട്ട് എന്റെ കാലിൽ മുള്ളു കൊണ്ടല്ലോ. അമ്മേ.
ഈ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കൊറ്റക്കാലിൽ നിൽക്കുന്ന ഏതാണ് ഈ സുന്ദരി? ഒന്ന് അടുത്തേക്ക് വിളിച്ചു നോക്കാം. ഏയ് സുന്ദരി, ഇങ്ങ് അടുത്തേക്ക് വരൂ. ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ?
അതോ എന്റെ കാലിലെ ചെറിയൊരു ദർഭമുന കൊണ്ടതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി എന്താക്കാനാ, ഈ വേദന ഞാൻ അങ്ങോട്ട് സഹിക്കും. ആട്ടെ, അവിടുത്തെ പേരെന്താണാവോ?
ഞാൻ ദുഷ്യന്ത മഹാരാജാവ്.
അങ്ങെവിടെ ആകണ
ആഗമന ഉദ്ദേശം എന്നാണ്.
ആ, അത് തന്നെ അത് തന്നെ. അതെന്താന്നാ ചോദിച്ചേ?
ഈ കൊടുംകാട്ടിൽ ഇത്രത്തോളം വൃക്ഷങ്ങളുണ്ടായിട്ടും ഒരു തെങ്ങില്ലാതെ പോയല്ലോ.
അതെന്താ?
അങ്ങനെയാണെങ്കിൽ ഈ നാക്കിന്റെ കുരുക്കം കഴിഞ്ഞേനെ.
താങ്കൾ എന്തിനങ്ങോട്ട് വന്നത്?
ഞാൻ ഇവിടെ വേട്ടയ്ക്ക് വന്നതാണ്.
ആ ബെസ്റ്റ്. വേട്ടയ്ക്ക് വരണെങ്കിലേ നാട്ടിൽ പോയാ പോരായിരുന്നോ? ഇപ്പൊ കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടിലല്ലേ.
ഓ, എന്നെക്കാളും അറിവോ? എന്താണ് കുമാരി നിന്റെ പേര്?
കുമാരിയോ? കുമാരിയേ, കുമാരിയേട്ടത്തിയേ.
എടി നിന്നെ തന്നെ.
ഓ, ഞാനാണോ? ഞാൻ കുമാരിയല്ല, ഞാൻ കണ്ണംകുളത്ത്
കണ്ണംകുളത്തോ?
കണ്ണമർഷിയുടെ മൂത്ത പുത്രി ശകുന്തള. ശകുന്തള
ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്?
ഇതാണ് എന്റെ ഐഡന്റിറ്റി. ഇങ്ങനെ നിന്നില്ലെങ്കിലേ ഞാൻ ശകുന്തളയാണെന്ന് എനിക്ക് തന്നെ മറന്നു പോകും.
ഈ കാട്ടിൽ ആരുമില്ലേ?
ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടൂടെ?
ഭവതി അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ?
ഷെടാ, എന്റെ മുമ്പിലല്ലേ താങ്കൾ നിൽക്കുന്നത്.
നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ?
ആരുമില്ല.
അപ്പോൾ ഈ കാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭവതിക്ക് ബോറടിക്കില്ലേ?
ഏയ് ഇല്ല, ഞാനിവിടുത്തെ മാനുകളോടും മയിലുകളോടും ഒക്കെ സംസാരിക്കും.
ഓ, 2 മിനിറ്റ് എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് ബോറടിച്ച്. അപ്പ മാനിന്റെയും മയിലിന്റെയും ഒക്കെ ഒരവസ്ഥ.
താങ്കളെ കണ്ടിട്ട് വേട്ടയ്ക്ക് വന്നാണെന്ന് പറയില്ലല്ലോ.
ഒന്നും പറയണ്ട,
എല്ലാം പറയണം.
ഞാൻ രാത്രി വാള് വെച്ച് ഉറങ്ങിപ്പോയി.
ഓ, അപ്പൊ നല്ല കീറ അല്ലേ?
അതല്ല, വാള് വെച്ച് ഉറങ്ങിപ്പോയി, പിറ്റേ ദിവസം എടുക്കാനും മറന്നു.
ആ, അപ്പൊ മറവിയുടെ അസുഖം ഉണ്ടല്ലേ? ആ.
കുമാരിയെ കണ്ടതു മുതൽ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ, അതല്ല, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോരിത്,
അയ്യോ, എന്താ പറ്റി? വയറുവേദനയുണ്ടോ? ഏത്?
എന്തോ ഒന്ന്, എന്തോരിത്.
എന്ത്? എനിക്ക് മനസ്സിലായി, അതിനാ പ്രേമോന്ന് പറയുന്നത്.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
തോഴികളറിയും മുമ്പേ മാമുനി ഉണരും മുമ്പേ ഹൃദയത്തിൻ തന്തികളിൽ ശാകുന്തളമണയുമ്പോൾ ആരോടും.
ടക്കും, ടക്കും.
ഇതെന്തത്?
മാൻ ആ, മാൻ മാൻ.
മാനോ?
എന്റെ വീട്ടിൽ മാനും മയിലൊന്നും ഇല്ലാത്തോണ്ട് ഞാനാ എന്റെ വീട്ടിൽ മാനും. അയ്യോ വണ്ടേ വണ്ടേ
അതിനെന്ത് ഫ്രൈഡേ അല്ലേ, പിന്നെന്തിനാ വണ്ടേ എന്ന് പറയണത്?
വണ്ടേ.
എന്ത് പറ്റി?
ആ വണ്ടെന്നെ ആക്രമിക്കാൻ വരുന്നു.
വണ്ടിനും അഹങ്കാരമോ? ഞാൻ കാണിച്ചു കൊടുക്കാം. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 100.
അപ്പൊ വിട്ടാലോ?
അത് വലിക്കും പോലെ ഇരിക്കും. ആ അമ്പ് പോണ പോക്ക് കണ്ടാ?
അതിനമ്മ പോകുന്നില്ലല്ലോ.
അമ്പ് പോകുന്നതായിട്ട് ഗ്രാഫിക്സുകാർ വരുത്തിക്കോളും. ആ ചത്തി ചത്തി ചത്തി, വണ്ടി ചത്ത്, വണ്ടി ചത്ത്. കണ്ടാ വണ്ടിനെ കണ്ടാ?
അതിന് വണ്ടെവിടെ?
വണ്ടിനെയും ഗ്രാഫിക്സുകാർ വരുത്തിക്കോളും.
എന്നാ കുഴപ്പമില്ല.
ഇനി ഒരിക്കലും ഈ വണ്ട് ഭവതിയെ ശല്യം ചെയ്യുകയില്ല.
അതെന്താ?
വണ്ടി ചത്തുപോയില്ലേ?
ഓ അയ്യോ, ഞാൻ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. എന്നാ ഞാൻ വീട്ടിൽ പോവാണേ.
ശകുന്തളെ നിൽക്കൂ, ഒരു കാര്യം കൂടിയും പറയാനുണ്ട്.
അയ്യോ എനിക്ക് വീട്ടിൽ പോണം.
ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് പോവാൻ.
അയ്യോ എനിക്ക് വീട്ടിൽ പോണം.
ഒരു കാര്യം കൂടി പറഞ്ഞ്, ഒരു കാര്യം, ഒരു കാര്യം.
എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് പറ്റില്ല. എനിക്ക് വീട്ടിൽ പോണം. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യുന്ന ആളാണ് 2006 മോഡല്. ഞാൻ തട്ടി മുട്ടി റോഡിലിരിക്കുന്ന ആളല്ല.
ശകുന്തള
എനിക്ക് വീട്ടിൽ പോണം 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 പോണം.
അയ്യോ അയ്യോ ബോധം പോയി. ഈശ്വരാ, എണീക്ക് എണീക്ക്. അയ്യോ ഇവളുടെ അച്ഛൻ കണ്ണു മാറിച്ച് അങ്ങനെ കണ്ടോണ്ട് വന്നാ ഞാൻ പെട്ട്. എണീക്ക് എണീക്ക്. ഇവൾ ഉണർത്താൻ ഇപ്പൊ എന്ത് ചെയ്യും? ആ ഐഡിയ.
സൂപ്പർ.
രാജകുമാരി ഞാൻ കണ്ടു നിന്ന വേഷതെത്ത് രംഗഭംഗരി. രാജകുമാരി ഞാൻ കണ്ടു നിന്നത് കുരുക്കുരുത്തിരിത്തിരി. ആ കൊച്ചിനെ മരത്തിക്കെട്ടി, ആ കൊച്ചിനെ മരത്തിക്കെട്ടി, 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 മരത്തിക്കെട്ടി.
അയ്യോ അച്ഛൻ.
ആ മരത്തിക്കെട്ടി,
എന്താ മോളെ പാട്ട് തീർന്നു പോയച്ചാ?
ഞാൻ ദണ്ഡിയാത്രയ്ക്ക് പോയപ്പോൾ ദണ്ഡിയാത്രയ്ക്കോ?
ഇവിടെ എന്താണ് നടന്നത്? അല്ല, ഞാൻ ഈ ദണ്ഡവുമായി യാത്ര പോയപ്പോൾ ഇവിടെ എന്താണ് നടന്നത്?
ഞാനും ശകുന്തളയും തമ്മിൽ പ്രണയത്തിലാണ്.
ഈ പറഞ്ഞത് സത്യമാണോ?
നേരാണച്ചാ.
എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇത് നടക്കില്ല.
അച്ഛനിപ്പോ എത്ര വയസ്സായി?
68.
2 വർഷം തന്നല്ല.
നിങ്ങളുടെ പ്രേമത്തിന് എന്തെങ്കിലും തെളിവുണ്ടോ?
ഉണ്ട്. ഞാൻ എന്റെ ശകുന്തളയ്ക്ക് സമ്മാനമായി നൽകിയ മുദ്രമോതിരം ഞങ്ങൾക്ക് തെളിവായി കാണിക്കാം.
ഇവിടെ മോളെ ആ മുദ്രമോതിരം.
ആ മുദ്രമോതിരം വൈറലായച്ചാ.
എന്നിട്ട് ഞാൻ മൊബൈലൊന്നും കണ്ടില്ലല്ലോ.
അതല്ല, അച്ഛനറിയാലോ ഞാൻ ചട്ടിച്ചോറ് കഴിക്കാണ് കൈ നക്കുന്ന സ്വഭാവം ഉണ്ടെന്ന്, അതിന്റെ കൂടെ അകത്ത് പോയി.
എന്റെ ദൈവമേ, അതിനി ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കണമെങ്കിൽ 50,000 രൂപ വേണല്ലോ.
അതൊന്നും എനിക്കറിയണ്ട, എനിക്കെന്റെ മോതിരം വേണം.
അതെത്ര ഗ്രാമുണ്ട്?
1 ഗ്രാം.
1 ഗ്രാമോ?
1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞത്.
അപ്പൊ 300 രൂപയുടെ സാധനം.
അല്ല, 350.
ആ 350 രൂപയുടെ സാധനത്തിനാണ് ഞാൻ 50,000 രൂപ എടുത്ത് ഓപ്പറേഷൻ ചെയ്തത്. അത് പുറത്തെടുക്കണം.
അതൊന്നും എനിക്കറിയണ്ട. ഒന്നെങ്കിൽ എനിക്ക് എന്റെ മുദ്രമോതിരം വേണം, അല്ലെങ്കിൽ എന്റെ 350 രൂപയും വേണം.
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലടാ. ഞാൻ നിന്നെ ശപിക്കുമെടാ.
അയ്യോ, ശപിക്കരുത്, ശപിക്കരുത്.
നീ മിണ്ടാതിരിടാ, ഞാൻ നിന്നെ ശപിക്കും.
അയ്യോ അച്ഛാ ശപിക്കരുത് അച്ഛാ. അയ്യോ അച്ഛാ ശപിക്കരുത്.
നീ മിണ്ടാതിരി, എനിക്ക് ശപിക്കാൻ മുട്ടുന്നു.
ശപിക്കരുത്, ശപിക്കരുത്, ശപിക്കരുത്,
മിണ്ടാതിരി.
ശപിക്കരുത്
പ്ലീസ്.
എന്റെ മോളെ പ്രേമിച്ച ഇവരെല്ലാം മറന്നു പോട്ടെ.
ദുഷ്യന്ത മഹാരാജാവേ, നിങ്ങള്
അതാരാ? ഞാൻ സുഗു. ആ, രാമേന്ദ്രേട്ടനും മോളെ എവിടെ പോണ്?
കണ്ടില്ലേ അവരെല്ലാം മറന്നുപോയത്? നിനക്ക് വല്ലത് ഓർമ്മയുണ്ടോടാ?
എനിക്കൊന്നും ഓർമ്മയില്ല.
ഇനി അവൻ വന്നതും പോയതും ഒക്കെ മറക്കും. എന്റെ ശാപത്തിന്റെ ഒരു പവർ.
അയ്യോ സോറി, ഞാൻ അച്ഛനു വേണ്ടി ഞാൻ സോറി ചോദിക്കാം. അച്ഛൻ അങ്ങനെയാണ്, ഒന്നും പറഞ്ഞാൽ രണ്ടു മാത്രം ശപിക്കും.
ഞാനെല്ലാം മറന്നുപോയി.
അയ്യോ, അപ്പൊ ഒന്നും ഓർമ്മയില്ലേ?
മറന്നുപോയി പൂമകളെ, എല്ലാം മറക്കുവാൻ.
എങ്ങോട്ടാ?
അല്ല, ഞാനെല്ലാം മറന്നുപോയി. ഞാൻ മറന്നുപോയി. ഞാൻ എങ്ങോട്ടാ പോണെന്ന് പോലും ഞാൻ മറന്നുപോയി.
എല്ലാം മറന്നെന്ന് പറഞ്ഞിട്ട് വന്ന വഴി മറന്നില്ലല്ലോ.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് വന്ന വഴി മറക്കരുതെന്ന്.
ഓ, താൻ എന്താ വിചാരിച്ചേ? കണ്ണമഹർഷിയുടെ മക്ക് ബുദ്ധി ഇല്ലെന്നല്ലേ? ദേണ്ട ആ മരത്തിന്റെ മുകളിലേക്ക് ആ ചുവന്ന ലൈറ്റ് നോക്കിക്കേ.
അത് ഉപ്പന്റെ കണ്ണല്ലേ?
ഉപ്പന്റെ കണ്ണല്ല, അതിനാണ് CCTV camera പറയുന്നത്. നിങ്ങൾ ഇവിടെ വന്നതും ചെയ്തതും പറഞ്ഞതും എല്ലാം അതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്.
അയ്യോ, എല്ലാത്തിനകത്ത്.
ആ,
അപ്പൊ ഞാനിവിടെ വന്ന് പ്രേമിച്ച ഒക്കെ അതിനകത്ത് പതിഞ്ഞാ?
ഉണ്ട്.
അപ്പൊ ഞാൻ ശരിക്കും പെട്ടാ? ഞാൻ പെട്ടാ?
പെട്ട് പെട്ട്.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് കെട്ട്. ആ ശകുന്തളെ മരത്തിൽ കെട്ട്.
ആ,
മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്.
വീണ്ടും
കണ്ടിന്യൂ. മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്, മരത്തിൽ കെട്ട്.
മരത്തിക്കെട്ട്,
മരത്തിക്കെട്ട്,
മരത്തിക്കെട്ട്, മരത്തിക്കെട്ട്, മരത്തിക്കെട്ട്, മരത്തിക്കെട്ട്. മരത്തിക്കൊണ്ട് കേട്ടാ. Thank you, thank you. എന്തിന് ഞാൻ അവിടെ കൈ?
One minute. Continue.
എല്ലാരും വാ.
അയ്യോ.
ദേവി ചേച്ചിക്കും പ്രചോദനം കാര്യത്തിൽ തീരുമാനമായെന്ന് മനസ്സിലായി.
അയ്യോ.
അവിടുന്ന് വന്ന് മരത്തി കെട്ടാൻ പറ്റത്തില്ലാത്തോണ്ട് മാത്രം.
അവിടെ ഞങ്ങൾ കെട്ടിയിട്ടിട്ടാ വന്നത്.
അല്ല, ഞാൻ നേരത്തെ കെട്ടിയത്, അതുകൊണ്ട് വേണ്ട.
പക്രു ചേട്ടാ, പക്രു ചേട്ടന് തുടങ്ങാം.
അയ്യോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലോസ്കി ആയിരുന്നു.
ഇവനെ നമുക്ക് കണ്ടുപരിചയമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ആള് തന്നെയാണ് അപ്പക്കാളെ.
അതെ
അതെ, നമ്മുടെ നിരഞ്ജൻ വേഷം മാറി വന്നിരിക്കുകയാണ് പുതിയ
അതാണ്
അയ്യോ.
ക്യാരക്ടറായിട്ട്. കിടുക്കാച്ചായിരുന്നു. ബാക്കി രണ്ടുപേരെ കൂടെ പരിചയപ്പെടാം. മോന്റെ പേരെങ്ങനെയാ?
ഞാൻ ശ്രീദേവ്.
ശ്രീദേവ്. എവിടെ സ്ഥലം എവിടെയാ?
എന്റെ സ്ഥലം മലപ്പുറം.
മോള്
ശകുന്തള.
വേദലക്ഷ്മി,
വേദലക്ഷ്മി. സ്ഥലം എവിടെയാ?
കോഴിക്കോട്,
കോഴിക്കോട്. സൂപ്പർ. അപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാനിപ്പോ എയ്ത്തില്.
എയ്ത്തില്, ഫിഫ്തില്.
ഫിഫ്തില്.
ആ, അപ്പക്കാള പിന്നെ നമ്മള് സ്വന്തം അളിയനാ, നമ്മുടെ റാപ്പറാണ് അപ്പക്കാള. ഓ
അല്ല, പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഇവരുടെ എനർജി എന്റെ ദൈവമേ.
ഓയ്യോ,
പ്രത്യേകിച്ച് ശകുന്തളയൊക്കെ സ്പ്രിങ് കൊടുത്തിട്ട്
പാട്ട് അതിന്റെ ഇടയ്ക്ക് വിത്ത് മ്യൂസിക്.
പാട്ട് അത് നീ എന്ത് രസമായിട്ട് പാടണേ.
അതെ,
സത്യം ഞെട്ടിച്ചു.
Thank you.
ഇങ്ങനെ പാടിയാ ഏത് ശകുന്തളയും വീണു പോകും, തെറ്റു പറയാൻ പറ്റില്ല.
അവന്റെ ഈ ലുക്കിലും എല്ലാം ഉണ്ട്. യെസ് പക്രു ചേട്ടാ.
അല്ല, ആ ശകുന്തള എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ പടം
അതെ
ആണോ?
916 കുഞ്ഞൂട്ടലില് എൻ്റെ ചേട്ടന്റെ മകളായിട്ട്
അതെ.
ഓ ശരി, very good, very
അഭിനയിച്ചു.
ആ, super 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 super, കൊള്ളാം.
good, super super.
അപ്പൊ
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു പക്രു ചേട്ടൻ അഭിനയമൊക്കെ?
അയ്യോ, അത് പറയണോ?
ആ, എന്താ മോശമായിരുന്നോ?
അല്ലല്ലല്ല, മോശമൊന്നല്ല, പറയണോ?
ആ
എല്ലാവർക്കും അറിയാം.
പറയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അതറിയണം.
നല്ല
ആ സത്യം ഞങ്ങൾക്ക് അറിയണം.
അതാണ് അതാണ്, പറയൂ പറയൂ.
ആ,
നല്ല അഭിനയായിരുന്നു.
ആ
ആണോ?
ആ,
മരത്തിക്കെട്ടെ മരത്തിക്കെട്ടെ.
Super super.
താങ്കൾ എത്ര സിനിമയിൽ അഭിനയിച്ചു, അഭിനയിക്കാൻ പോകുന്നു, ലൈനിൽ നിൽക്കുന്നു, എങ്ങനെയാണ്?
ഞാനിപ്പോ ഒന്നുമില്ല, ഞാനിപ്പോ വേറെ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യണു.
വേണ്ടടാ, നീ അഭിനയിച്ചങ്ങ് തുടങ്ങിക്കോ. നീ നിന്റെ സമയമാ.
അതാണ്, ഇതൊരു തുടക്കം കേട്ടോ ഇവിടുന്ന്.
നിങ്ങൾ കേട്ടോ, സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്.
ആ
വെറുതെ അല്ല നമുക്ക് പരിപാടി കുറയുന്നു, ഇവരൊക്കെ ചെയ്തു തുടങ്ങി അല്ലേ?
അല്ല, ഒരു കാര്യം പറയാം അല്ലേ ജി, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു
ആ,
ചിരിച്ച് അത് കറക്റ്റ്
സ്കിറ്റ് കണ്ടിട്ടില്ല എന്നുള്ളത്.
ഇവര് അതിനകത്തങ്ങ് ജീവിക്കുന്ന പോലെ തോന്നുന്നത്.
അല്ല, കറക്റ്റ് കറക്റ്റ്.
അതെ അതെ
കാരണം സ്കിറ്റ് കളിക്കുകയാണെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവരവരുടെ മാക്സിമം ആത്മാർത്ഥമായിട്ടും കൊടുക്കുക.
അതെ അതെ അതെ
നോർമലി നമ്മൾ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ നമ്മൾ സ്റ്റേജ് പെർഫോമൻസ് കാണിക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ കൈയടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ ഡിസ്ട്രാക്റ്റഡ് ആവും.
അതെ.
ഇത് നിങ്ങൾ കൈയടിക്കേ ചിരിക്കേ തലകുത്തി പറയാ, നമ്മൾ എഴുന്നേക്കുന്നു ചാടുന്നു.
ഒരു ഹെസിറ്റേഷനും ഇല്ല. അതെ,
അല്ല പിന്നെ അല്ല, എന്തായാലും നമ്മളെ ഇളകി ചിരിച്ചു പോയത് കണ്ണുമഹർഷിയുടെ എൻട്രി ആയിരുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ചെയ്യും.
വളരെ സീരിയസ് ആയിട്ട് വരുന്നു.
അല്ല, അത് ഞാൻ അവസാനം ക്ലൈമാക്സ് ആയപ്പോ ഇവരത് കളിച്ചില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ആ ഒരു എൻട്രിയും കൂടെ വന്നിട്ട് അത് കറക്റ്റ് ആയിട്ട് വരികയും ചെയ്തു.
ആ
കറക്റ്റ് എൻട്രി വന്നു.
വീണ്ടും പരത്തി.
വരുന്ന ലുക്കൊക്കെ അങ്ങനെ.
ആ എങ്ങനെയത്? അങ്ങനല്ല, ഏറോട്ടോ ഏറോട്ടോ.
ശരി, അപ്പൊ ഈ കൂട്ടത്തിൽ ആരൊക്കെ പാട്ട്, ഡാൻസ്, മിമിക്രി ചെയ്യും?
ആ
ഞാൻ പാട്ട് പാടും.
എല്ലാരും എല്ലാം ചെയ്യും, കണ്ടില്ലേ നമ്മള്
ഞാൻ ഡാൻസും കളിക്കും.
ഒരു മിനിറ്റ്, ആങ്കറിങ്.
എല്ലാം ചെയ്യല്ലേ?
എല്ലാം ചെയ്യും. ഇത്രയും ആങ്കറിങ് ചെയ്യാൻ
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, കുറച്ചെങ്കിലും
അല്ല,
പാടാ.
രക്ഷപ്പെട്ടു.
അവളാങ്കറി.
ശരി, നമുക്ക് പാട്ടിൽ തുടങ്ങാം.
ആയിക്കോട്ടെ.
കണ്ടിന്യൂ.
ആ
മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല, പൂനിലാവല്ല പുലർവേളയിൽ
അടിപൊളി. ആഹാ,
ആ
മുല്ലയാവില്ല
മൂവന്തിയിൽ അവളല്ലേ ആമ്പലല്ല കുഞ്ഞു
ആഹാ.
ഉയ്യോ,
തെന്നലേ, കുറുമ്പിന്റെ മറക്കുടയാൽ മുഖം മറയ്ക്കും, മുഖം മറയ്ക്കും, മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല.
മറക്കൂടയാ. ആ
പൊളിച്ചു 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 കേട്ടോ.
പൊളിച്ചു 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 പൊളിച്ചു. ഇനിയിപ്പം നമ്മുടെ ശകുന്തള ഡാൻസ് ഇല്ലേ?
ശകുന്തളയുടെ ഡാൻസ് ഉണ്ട്.
ഡാൻസ്.
അതെ,
നൃത്ത നൃത്യങ്ങൾ അതാണ്.
ബാക്ക് ഡാൻസേഴ്സ് ആയിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
അതെ,
ഓക്കെ.
ഓക്കെ, മ്യൂസിക് തരട്ടെ?
മ്യൂസിക് ഇടട്ടെ? സോങ്.
வா வா நட்சத்திரமே, அந்த பூவானம் உனக்குதானே. മിന്ന മിന്നിക്കും കാലം വന്നാൽ ആ നീലാകാശത്തെ മായാ നക്ഷത്ര കാവിൽ മിന്നാമെടാ. എമ്മച്ചാനേ തപ്പടിക്കട തകിലടിക്കട നീ അടിറസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ. നാടൻ പാട്ട് തപ്പാങ്കൂത്ത് കൊണ്ടാട്ടമാണിന്നടാ. എമ്മച്ചാനേ തപ്പടിക്കട തകിലടിക്കട നീ അടിറസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ.
വാ നമ്മള്.